ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അതെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായി, നമ്മുടെ മഡ് crabfarming, അതായത് PVC പൈപ്പിൽ വീട്ടിൽ നമ്മൾ മഡ് crabfarming start ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, അത് സെറ്റ് ചെയ്ത് വെച്ചേക്കണതിൻ്റെ കൂടുതൽ വിശേഷങ്ങളായിട്ടാണ് നമ്മളിന്ന് വന്നേക്കണത്. അപ്പോൾ അതെ, നമ്മൾ പുറകിൽ കാണുന്നതാണ് നമ്മുടെ ഫാമിങ്ങിൻ്റെ സെറ്റപ്പ്. ഓക്കെ, PVC പൈപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മൾ അടുത്ത ദിവസം ഫാമിൽ ഞണ്ടിനെ ഇട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം. അതായത് സോൾട്ട് വാട്ടർ മിക്സ് ചെയ്ത് സ്റ്റാർട്ടിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ആദ്യം തുടങ്ങിയ നിങ്ങളൊന്ന് എല്ലാം പരിചയപ്പെടുത്തി തരാം എന്ന് വിചാരിച്ചാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫാമിൻ്റെ സെറ്റപ്പ്. ഓക്കെ, 3 ലെങ്ത്ത് PVC പൈപ്പാണ് കേട്ടോ, 10 ഇഞ്ചിൻ്റെ. അപ്പോൾ ഇതിനകത്തൊരു 30ഓളം ക്രാബുകളെ നമുക്കിതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും, വളർത്താൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനുള്ളൊരു സെറ്റപ്പാണ് നമ്മൾ ചെയ്തേക്കണേ. അപ്പോൾ മച്ചന്മാരെ, ഇതേ ഇതുപോലുള്ള ഒരു ലെങ്ത്തിൽ ഇതുപോലുള്ള 10 ക്യാബുകളുണ്ടാവും നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. അങ്ങനത്തെ ഒരു 3 ലെങ്ത്താണ് നമ്മൾ ഫാമിങ്ങിനായിട്ട് എടുത്തേക്കണത്. ഓക്കെ, അപ്പോൾ 30 പീസ് നമുക്ക് ഒരുമിച്ച് വളർത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒക്കെ എല്ലാം സെറ്റിങ്സൊക്കെ കഴിഞ്ഞാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ വിശേഷം ഞാൻ പറഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ വെള്ളം അകത്തോട്ട് വരുന്ന പൈപ്പ് കേട്ടോ. മുക്കാലിഞ്ച് പൈപ്പ് വഴിയാണ് വന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു മുക്കാലിഞ്ചിൻ്റെ പൈപ്പ് വഴി അടിയിലോട്ട്, അതായത് വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ളത്, വേസ്റ്റ് വെള്ളം പോകാനുള്ളടാ, കണ്ടില്ലേ, വേസ്റ്റ് വെള്ളം പോകാനുള്ള പൈപ്പിൽ നമ്മളിപ്പോൾ 1.5 ഇഞ്ച് പൈപ്പാണ് കൊടുത്തേക്കണത് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ സെറ്റപ്പ്. അപ്പോൾ ഇതുപോലെ 10 അറകളുണ്ട്. ഞണ്ടുകൾക്ക് ലാവിഷായിട്ട് നിൽക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ അടപ്പ് ഇതേ മുകൾ ഭാഗം നമ്മൾ സെറ്റ് ചെയ്തേക്കണത് ഡോർസ് ടൈപ്പാണ് സെറ്റ് ചെയ്തേക്കണത്. നമുക്ക് അടപ്പ് ഇതെങ്ങനെ ലോക്കാക്കി വെക്കാം കേട്ടോ. ഓക്കെ, മേളിലൊരു ഹോൾ കൊടുത്തിട്ടുണ്ട്, ഒരു ഹെയർ പാസിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് വെക്കാൻ ഉപയോഗിച്ചേക്കണത് നമ്മൾ 1 ഇഞ്ച് പൈപ്പിൻ്റെ ആംഗ്ലർ വെച്ചിട്ടാണ്. അതായത് ഏകദേശം എൻ്റെ ഹൈറ്റില്ല, എൻ്റെ ഷോൾഡറിലൂടെ ഹൈറ്റ് തന്നെ ലെങ്ത്തിലാണ് നമ്മൾ 3 സെക്ഷനായിട്ട് നമ്മൾ ഏത് 1 ഇഞ്ചിൻ്റെ ആംഗ്ലർ GP pipe കൊണ്ട് അടുപ്പിച്ചേക്കണം കേട്ടോ. നമ്മുടെ മേളിൽ ഡ്രസ് വർക്ക് ചെയ്തപ്പോൾ തന്നെ നമ്മളിതും ചെയ്യിച്ച് വെച്ചിട്ടുണ്ടായി ഓൾറെഡി. നമ്മൾ നേരത്തെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായി. നമ്മൾ ഈ ഫാമിങ്ങിൻ്റെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ കണ്ടപ്പോൾ തന്നെ നമുക്കും ഫാമിങ് ചെയ്യാമെന്ന് വെച്ചാണ്. കാരണം നമുക്ക് ഇവിടെ ഏറ്റവും അടുത്ത് നമുക്ക് സോൾട്ട് വാട്ടർ ഉള്ള കാരണം നമുക്ക് ഞണ്ട് കിട്ടും. ഓക്കെ, നമ്മുടെ പെരിയാറിൻ്റെ അടുത്ത് തന്നെ കാരണം ഞങ്ങൾക്ക് ഞണ്ട് അത്യാവശ്യം നല്ലോണം ഞണ്ട് കിട്ടും. അപ്പോൾ നമുക്കൊരു ഫാമിങ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അത് കാരണം ചെയ്തതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇപ്പുറത്തോട്ട് കാണിച്ചു തരാം, മോട്ടറിൻ്റെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ 3 ഡ്രമ്മുണ്ട് കേട്ടോ. രണ്ട് ഡ്രമ്മിലാണ് നമ്മൾ, അതായത് 200-ന്റെ 2 ഡ്രമ്മുകൾ, നീല ഡ്രം, നമ്മളിപ്പോൾ കല്യാണ വീട്ടിലൊക്കെ കയ്യെഴുതാനൊക്കെ എടുക്കുന്നത് പോലത്തെ കണ്ടില്ലേ സെറ്റപ്പുകളാണ് എടുത്തേക്കണത്. ഓക്കെ, വേണ്ട മൂന്നെണ്ണമുണ്ട്. ഓക്കെ, ഇതാണ് കേട്ടോ മെക്കാനിക്കൽ, അതായത് ഇതാണ് നമ്മുടെ വേസ്റ്റ് വെള്ളം വന്ന് വീഴണ സ്ഥലം. അപ്പോൾ ഇവിടെ ഒരു കുറച്ചും കൂടി സെറ്റപ്പ് ചെയ്യാനുണ്ട്. കണ്ടില്ലേ, ആ പൈപ്പ് വഴിയാണ് വന്നത്. പൈപ്പ് വഴി വന്ന് ഇതിനകത്തോട്ടാണോ വീഴണേ. ഇതേണ്ട, ഇതിൽ നമുക്കിപ്പോൾ വെള്ളം ഫിൽറ്ററിങ്ങിന് ചെയ്യാനുള്ള അതിൻ്റെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അതാണ് ലാസ്റ്റ് പണി, അത് മാത്രമേ ഉള്ളൂ നമുക്ക് ബാക്കി. പിന്നെ സോൾട്ട് വാട്ടർ മിക്സ് ചെയ്യണം. പിന്നെ ഇവിടെ നിന്ന് കണ്ടില്ലേ ഒരു മോട്ടർ വെച്ചിട്ടുണ്ട് നമ്മൾ. ആ മോട്ടർ വഴി അടിച്ച് നമ്മൾ ഈ ഇപ്പുറത്തെ ടാങ്കിലേക്കൊക്കെ അടിച്ചിടും. ഓക്കെ, ഇതുണ്ട്. ഇത് നമ്മൾ ഒരു 80-ന്റെ മോട്ടറാണ് മേടിച്ചത്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ എന്താ റൊട്ടേഷൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണതാണ് സ്റ്റോപ്പർ. അപ്പോൾ ഇതിനകത്ത് അടിച്ചിട്ടിട്ട് ഇത് രണ്ടും ലിങ്ക്ഡാണ് സെൻറ്ററിൽ. ഓക്കെ, ഈ രണ്ട് ടാങ്കും ലിങ്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇത് രണ്ട് ടാങ്കിലേക്കാണ് ആ നമ്മുടെ എന്താ പറയുക മെക്കാനിക്കൽ ടാങ്കിൽ നിന്ന് വെള്ളം തന്നെ വേസ്റ്റ് വെള്ളം വന്ന് അത് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് നേരെ ഈ ടാങ്കിലോട്ട് വരും. അപ്പോൾ ഇതിനകത്തുനിന്ന് ദേ ഇതിലും നമ്മളൊരു മോട്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ മോട്ടർ വഴി അടിച്ച് വേണ്ട, ഇതുവഴിയാണ് കയറി മേളിലോട്ട് വെള്ളം പോണത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു കാര്യം സെറ്റ് ചെയ്യേണ്ടത്, ഇത് ഓസോൺ ഉണ്ടോ, ഓസോണിൻ്റെ ഒരു ചെറിയ മോട്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓസോൺ. ഓക്കെ, ഓസോണിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ air pump. Okay, air compression അടിച്ചു കൊടുക്കാനുള്ള പമ്പ് നമ്മൾ സെറ്റ് ചെയ്ത് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചേക്കണത്. ഓക്കെ, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്വിച്ച് ബോർഡ് നമ്മൾ മൊത്തം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളിനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കണത്, അതായത് എടുത്തേക്കണ മോട്ടറിൻ്റെ ഇതൊന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഓക്കെ, ഇതിനു വേണ്ടി എടുത്തേക്കണത് ഇതേ നമ്മൾ രണ്ട് പമ്പാണ് മേടിച്ചേക്കണത്. സെയിം തന്നെയാണ്. അതായത് കണ്ടില്ലേ, ഫ്രഷ് വാട്ടറും സീ വാട്ടറും യൂസ് ചെയ്യാം, അതായത് സോൾട്ട് വാട്ടറും യൂസ് ചെയ്യാൻ പറ്റിയ പമ്പാണ്. ഇത് ചൈനൻ പമ്പാണ് കേട്ടോ. ഓക്കെ, നമ്മളുടെ ഇന്ത്യൻ മെയ്ഡിന് പൈസ കൂടുതലാണ്, അത് കാരണം ഈ റേറ്റിനൊന്നും കിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ ഓൺലൈനിലും കിട്ടും. അത്യാവശ്യം എന്താ പറയുക നമ്മുടെ അക്വേറിയത്തിൻ്റെ കടകളിലൊക്കെ ഉണ്ട് കേട്ടോ ഇത്. പിന്നെ നമ്മളിവിടെ അടുത്തുള്ള ഒരു കടയിൽ നിന്നാണ് നമ്മൾ ഈ പമ്പ് മേടിച്ചത്. ബാക്കി കെമിക്കൽ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് നമ്മൾ ഓൺലൈനിലാണ് എടുത്തേക്കണേ. എയർ പമ്പ് വരെ നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്തേക്കണം. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്തേക്കണേ. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ക്യാബിൻ തിരിക്കാൻ വേണ്ടി യൂസ് ചെയ്യണേ. ഇത് മൾട്ടിവുഡിൻ്റെ ഒരു പീസാണ് കേട്ടോ, കാണിച്ചു തരാം ഞാൻ. നമുക്ക് ഒരുപാട് പീസ് നമ്മൾ വെട്ടിയിട്ടുണ്ടായി. ആകെ നമുക്ക് 30 പീസേ വന്നിട്ടുള്ളൂ. വേണ്ട, മൾട്ടിവുഡിൻ്റെ 12 mm കണ്ട, ആ 12 mmൻ്റെ ബോർഡ് മേടിച്ച് വെട്ടിയെടുത്തേക്കണാണ്. ഇതിന് PVCയുടെ തന്നെ പൈപ്പ് വെട്ടി കിട്ടും. പക്ഷേ ഞാൻ അന്വേഷിച്ചിട്ട് എനിക്ക് ഷീറ്റ് കിട്ടിയില്ല. നമ്മൾ മൾട്ടിവുഡാണ് എടുത്തേക്കണത്. മൾട്ടിവുഡ് വലിയ കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ ഇതാണ് എടുത്തിട്ടാണ് നമ്മൾ ഈ ക്യാബിൻ തിരിച്ചേക്കണത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ക്യാബിൻ തിരിച്ചേക്കണത് ഒരു പൈപ്പ്, അല്ല സോറി, മൾട്ടിവുഡിൻ്റെ പീസാണ്. റൗണ്ടിൽ ഷേപ്പിൽ വെട്ടിയതിന് ശേഷം ഒരു 3/4 ഇഞ്ച് സ്ക്വയറിൽ അവിടെ വെട്ടിക്കളഞ്ഞപ്പോൾ കറക്റ്റായി. ഓക്കെ, ഇത് വെച്ചാണ് നമ്മൾ ക്യാബിൻ തിരിച്ചേക്കണത്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതിനകത്ത് വെള്ളം ജസ്റ്റ് അടിച്ചിട്ടിട്ടുള്ളൂ. ഇനി ഈ വെള്ളം അടിച്ച് പുറത്തോട്ട് കളഞ്ഞിട്ട് നമ്മളിപ്പോൾ അടുത്ത ദിവസം സോൾട്ട് വാട്ടർ മിക്സ് ചെയ്യും. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് നമ്മൾ എന്താ പറയുക, മോട്ടറൊന്ന് ഓണാക്കി ഞാൻ കാണിച്ചു തരാം. മോട്ടറിൽ നിന്ന് എങ്ങനെയാണ് വെള്ളം വന്നതും അത് തിരിച്ച് വേസ്റ്റിലോട്ട് പോകണമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. മോട്ടറൊന്ന് ഓണാക്കി നോക്കാം. ഫസ്റ്റ് മോട്ടർ ഓണാക്കിയിട്ടുണ്ട്. ദേ ഈ മോട്ടർ ഓണായി. വേണ്ട, വെള്ളം പോകണ്ടില്ലേ? വേണ്ട, മോട്ടർ ഓണാക്കിയപ്പം നമ്മുടെ എന്താ പറയുക, ക്യാബിനകത്തേക്ക് വെള്ളം വന്നത് ജസ്റ്റ് ഒരു ഹോൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മളൊരു ആണി കൊണ്ട് ജസ്റ്റ് ഒരു ഹോൾ ഇട്ടേക്കണതാണ്. അപ്പോൾ ആ ഹോളിൽ കൂടെ ഒന്ന് വെള്ളം ഓവറാകുമ്പോൾ ഇതുവഴി ഇറങ്ങി അടിയിലോട്ട് പോകുക. അങ്ങനെയാണ് നമ്മുടെ സെറ്റപ്പ്. ഓക്കെ, കാണിച്ചു തരട്ടെ. ഒരു വെള്ളം കൂടെ അടിക്കാം. ഇപ്പോൾ വെള്ളം ഞാൻ ഫസ്റ്റ് ആദ്യത്തെ മോട്ടർ ഓണാക്കി കാരണം വെള്ളം കൂടുതലാണ് ഇവിടെ വന്ന് കിടക്കണത്. ഓക്കെ, അപ്പോൾ ഈ കാണില്ലേ വേസ്റ്റ് വെള്ളം ഇതുവഴിയാണല്ലോ വേസ്റ്റ് വെള്ളം വന്നിട്ട് ഇതിനകത്തോട്ട് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ഈ മോട്ടർ വഴി കണ്ടില്ലേ അടിച്ച് ഈ വഴി സെറ്റപ്പ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഇത്രയൊക്കെയാണ് നമ്മുടെ ഫാമിൻ്റെ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണതിൻ്റെ വിശേഷങ്ങൾ. ഓക്കെ, നമ്മളപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇനി അടുത്ത ഇതിൻ്റെ കണ്ടിന്യൂസ് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കുള്ളൂ. കാരണം ഇനി ഇതിനകത്ത് സോൾട്ട് വാട്ടർ മിക്സ് ചെയ്യണം, അതിൻ്റെ കെമിക്കൽ എന്തൊക്കെയാണ്, അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഞണ്ടിനെ നമ്മൾ ഫിഷിൻ്റെ കട, അതായത് നമ്മുടെ ഇവിടുത്തെ അടുത്തുള്ള കടകളിൽ പോയി, അതായത് മീൻ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഫിഷ് മീൻ വിൽക്കണ കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഞണ്ട് കിട്ടും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് മൊത്തം, അതായത് 30 പീസൊന്നും നമുക്ക് കിട്ടില്ല. അത് നമുക്ക് കിട്ടുന്നതനുസരിച്ചിട്ട് അതിൻ്റെ ഒരു 600-700 ഗ്രാമിന് മേളിലുള്ള ഞണ്ടുകൾ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത്. അതൊക്കെ എങ്ങനെയാണ് അപ്പോൾ അതിന് പോണതും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്ത് അടുത്ത വീഡിയോകളിലൊക്കെ നമ്മളിടും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേരം എല്ലാവർക്കും ബായ്. മന്ദാപ്പ്.